എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ പതിനഞ്ചാണ്, ഫാദേഴ്സ് ഡേ ആണ്. നിങ്ങൾ എത്ര പേർ ഇന്ന് ഫാദേഴ്സ് ഡേ ആണെന്ന് ഓർത്തിട്ടുണ്ട്? പ്രിയപ്പെട്ട അച്ഛനായി ഒരു ദിവസം നിങ്ങൾ എത്ര പേർ അച്ഛനോട് ഫാദേഴ്സ് ഡേ ആശംസകൾ അറിയിച്ചു? സാധാരണഗതിയിൽ അമ്മമാർക്കായുള്ളൊരു ദിനം നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇടാറുണ്ട്. അമ്മയ്ക്കായുള്ള മാതൃദിനമൊക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ടല്ലേ? പലപ്പോഴും നമ്മൾ എന്നാണ് ഈ ഫാദേഴ്സ് ഡേ എന്ന് പോലും മറന്നു പോകാറുണ്ട്. അതൊക്കെ പോട്ടെ, ഈ ദിവസം വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ അച്ഛനെയും അച്ഛൻ്റെ ത്യാഗങ്ങളെയും അതിനെയൊക്കെ ബഹുമാനിക്കുകയും ആ അച്ഛനോടുള്ള സ്നേഹം ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ ദിവസം ആഘോഷിക്കുന്നതിനൊരു വലിയ കഥയുണ്ട്. ഒരു നൂറ്റാണ്ട് പിന്നിലുള്ളൊരു വലിയ കഥ. ആ കഥയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഫാദേഴ്സ് ഡേ ആഘോഷിക്കപ്പെടുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അമേരിക്കയിലാണ്. മാതൃദിനം അതിനോടകം തന്നെ പ്രചാരമൊക്കെ നേടിയിരുന്നെങ്കിലും ഈ ഫാദേഴ്സ് ഡേ അല്ലെങ്കിൽ അച്ഛൻ്റെ സ്നേഹം അല്ലെങ്കിൽ അച്ഛനോട് നമുക്കുള്ള സ്നേഹം ആഘോഷിക്കുക എന്നൊരു ദിവസം, അങ്ങനെ ഒരു ആശയം അതുവരെ നിലനിന്നിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വാഷിങ്ടണിലെ സ്പോക്കെയിനിൽ നിന്നുള്ള സൊനോറ സ്മാർട്ട് ഡോട്ട് എന്ന ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ് ഈ ആശയം ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത്. മാതൃദിനത്തിലെ ഒരു പ്രസംഗം കേട്ടതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പിതാക്കന്മാർക്കും അംഗീകാരം അർഹിക്കുന്നുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നു. William Jackson Smart, Ellen Victoria Cheek Smart എന്നിവരുടെ ആറ് കുട്ടികൾ ഒരാളായിരുന്നു നമ്മളുടെ കഥാനായിക സൊനോറ സ്മാർട്ട് ഡോട്ട്. സൊനോറയുടെ പിതാവ് വില്യം ജാക്സൺ സ്മാർട്ട് ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സൈനികനായിരുന്നു. സൊനോറ സ്മാർട്ട് ഡോട്ടിന്റെ അമ്മ എലൻ വിക്ടോറിയ ചീക്ക് സ്മാർട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പ്രസവ സമയത്ത് മരണപ്പെട്ടു. ആറ് കുട്ടികളിൽ ഏക മകളായിരുന്നു സൊനോറ. അഞ്ച് ഇളയ സഹോദരന്മാർ, ഇവർക്ക് മൂത്ത ചേച്ചിയാണ് സൊനോറ. വാഷിങ്ടണിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഭാര്യയുടെ മരണശേഷം ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്തിരുന്ന സൊനോറയുടെ സൈനികനായ പിതാവ് വില്യം ജാക്സൺ സ്മാർട്ട് അദ്ദേഹത്തിന്റെ ജോലി ഉപേക്ഷിച്ച് തിരിച്ചു വരികയും സൊനോറയെയും അവളുടെ അഞ്ച് ഇളയ സഹോദരന്മാരെയും അമ്മയുടെ അസാന്നിധ്യത്തിൽ ഒറ്റയ്ക്ക് വളർത്തുകയും ചെയ്തു. ഒരുപാട് കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും ഒരു ഏക രക്ഷിതാവ് നിലയിൽ അദ്ദേഹത്തിന്റെ സമർപ്പണത്തിനും ത്യാഗത്തിനും സാക്ഷ്യം വഹിച്ചത് ഇവരിൽ ഏറ്റവും മുതിർന്ന കുട്ടിയായ സൊനോറയായിരുന്നു. അർപ്പണബോധമുള്ള ഒരു ഏക പിതാവ് മകളെയും അഞ്ച് സഹോദരന്മാരെയും തുല്യരായാണ് വളർത്തിയത്. മാതൃത്വം പോലെ തന്നെ പിതൃത്വവും പൊതു ബഹുമാനത്തിനും അംഗീകാരത്തിനും അർഹമാണെന്ന് സൊനോറ തിരിച്ചറിയുകയായിരുന്നു യഥാർത്ഥത്തിൽ. അച്ഛൻ്റെ സ്നേഹം, കാര്യം അമ്മയുടെ സ്നേഹം ആ കുഞ്ഞിന് അത്രയും ലഭിച്ചിട്ടില്ല. അപ്പോൾ അമ്മയുടെ അസാന്നിധ്യത്തിലും അച്ഛൻ വളരെ സ്നേഹിച്ചും എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുമൊക്കെയാണ് ഈ സൊനോറയും സഹോദരങ്ങളെയും വളർത്തിയത്. അച്ഛൻ്റെ ജന്മദിനമായ ജൂൺ അഞ്ചാം തീയതി ആ ഒരു ഫാദേഴ്സ് ഡേ എന്ന രീതിയിൽ അത് ആഘോഷിക്കണമെന്ന് സൊനോറ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതിന്റെ തയ്യാറെടുപ്പുകൾക്ക് കൂടുതൽ സമയം വേണ്ടി വന്നു. ഒടുവിൽ പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂൺ പത്തൊൻപതിന്, അതായത് ജൂണിലെ മൂന്നാമത്തെ ഞായറാഴ്ച സൊനോറയുടെ നേതൃത്വത്തിൽ ആദ്യമായി ഒരു ഫാദേഴ്സ് ഡേ ആഘോഷിക്കപ്പെട്ടു. എന്നാൽ ഒരു പിറന്നാൾ ആഘോഷം എന്നതിനേക്കാൾ അല്ലെങ്കിൽ ഒരു പ്രാദേശികമായ ഒരു ആഘോഷം എന്നതിനേക്കാൾ ഇങ്ങനൊരു ദിവസം ലോക ശ്രദ്ധ പിടിച്ചു പറ്റുമെന്ന് സൊനോറ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല.
മാതൃദിനത്തിന് ലഭിച്ച പ്രാധാന്യം പതിയെ ഈ ഫാദേഴ്സ് ഡേക്ക് ലഭിക്കാൻ തുടങ്ങി. ക്രമേണ പൊതുജന പിന്തുണ തേടി. അമേരിക്കയുടെ വിവിധ പ്രസിഡന്റുമാർ ഈ ആശയത്തെ പിന്തുണച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു പ്രചുര പ്രചാരമൊക്കെ ലഭിച്ചത്. അമേരിക്കയുടെ മുപ്പതാമത്തെ പ്രസിഡന്റായ കാൽവിൻ കൂലിജ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന തലത്തിൽ ഫാദേഴ്സ് ഡേ ആഘോഷിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ അതൊരു നിയമമൊന്നും ആക്കിയിരുന്നില്ല. പക്ഷേ ചരിത്രം വഴിമാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അമേരിക്കയുടെ മുപ്പത്തിയാറാമത്തെ പ്രസിഡന്റ് ലിൻഡൻ ബി ജോൺസൺ ജൂണിലെ മൂന്നാമത്തെ ഞായറാഴ്ച ഈ ഫാദേഴ്സ് ഡേ ആയി പ്രഖ്യാപിച്ചു. അങ്ങനെ ഔദ്യോഗികമായി പിതാക്കന്മാർക്കായി ഫാദേഴ്സ് ഡേ നിലവിൽ വന്നു. യു എസിലാണ് ഈ ഫാദേഴ്സ് ഡേ ആരംഭിച്ചതെങ്കിലും അതിനുശേഷം അത് ലോകമെമ്പാടും വ്യാപിച്ചു. വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത തീയതികളിലുമൊക്കെ ഇത് ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ United States, U K, Canada, India എന്നിവിടങ്ങളിലൊക്കെ ജൂണിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ഫാദേഴ്സ് ഡേ ആഘോഷിക്കുന്നതെങ്കിൽ ഇറ്റലി, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിലൊക്കെ സെന്റ് ജോസഫിന്റെ തിരുനാളിനോടനുബന്ധിച്ച് മാർച്ച് പത്തൊൻപതിനാണ് ഫാദേഴ്സ് ഡേ. ഓസ്ട്രേലിയയും ന്യൂസിലൻഡും സെപ്റ്റംബറിലെ ആദ്യ ഞായറാഴ്ച എന്ന ദിവസത്തിലാണ് ഫാദേഴ്സ് ഡേ ആഘോഷിക്കുന്നത്. എങ്ങനെയാണ് ഈ ഫാദേഴ്സ് ഡേയുടെ ഒരു ചരിത്രം ഒന്ന് നോക്കൂ. ഒരു ഫോൺ കോളിലൂടെയോ ഒരു കയ്യെഴുത്ത് കുറിപ്പിലൂടെയോ ഒരു ചെറുപുഞ്ചിരിയിലൂടെയോ നിങ്ങളും നിങ്ങളുടെ അച്ഛന്മാർക്കൊരു ഫാദേഴ്സ് ഡേ ഒക്കെ വിഷ് ചെയ്യൂ. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അച്ഛന്മാർ കുറച്ച് കഠിന ഹൃദയമുള്ളവരായാണ് പറയാറുള്ളത് അല്ലേ? ജെൻഡർ സ്റ്റീരിയോ ടൈപ്പുകൾ കാരണം അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ അച്ഛനെന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ് ആയിരിക്കണം, അമ്മയായിരിക്കണം ഈ രീതിയിൽ ഉണ്ടാവേണ്ടതെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു പോയൊരു ഒരു പാട്രിയാർക്കൽ സമൂഹത്തിൻ്റെ ഭാഗഭാക്കാണ് അവരും. ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ പലപ്പോഴും സന്തോഷിക്കാനും വിനോദങ്ങളിൽ ഏർപ്പെടാനും ആഘോഷിക്കാനും ഒക്കെ പറ്റാതെ വരുന്ന എത്രയോ അച്ഛന്മാർ നമുക്ക് ചുറ്റുമുണ്ടല്ലേ, പ്രവാസികളായുണ്ടല്ലേ. മക്കളുടെ കല്യാണം, അവരുടെ പഠനം, അവരുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കുമായിരിക്കും പ്രവാസികളായ അച്ഛന്മാരൊക്കെ വിദേശത്തേക്ക് പോകുന്നത്. പക്ഷേ ഒരാഘോഷത്തിലും പങ്കെടുക്കാതെ പോകുന്ന ഒരുപാട് അച്ഛന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. സ്ത്രീയും പുരുഷനുമൊക്കെ തുല്യരാണ്. എല്ലാവരും കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരാളുടെ തലയിൽ മാത്രമല്ല ഉത്തരവാദിത്തങ്ങൾ വരേണ്ടതെന്നുള്ളൊരു ബോധ്യം നമുക്ക് വരുന്നു. ഏതായാലും പാട്രിയാർക്കൽ സിസ്റ്റം ഒരുക്കി വെച്ച ഒരു ജെൻഡർ സ്റ്റീരിയോടൈപ്പിങ്ങിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് നമ്മുടെ അച്ഛന്മാരൊക്കെ ആയിരിക്കും. എന്തായാലും അതൊക്കെ മാറണം. ഇപ്പോൾ ആണായാലും പെണ്ണായാലും എല്ലാവരും ഒരുപോലെ അധ്വാനിക്കുകയും പണം കണ്ടെത്തുകയും സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ ഇനിയെങ്കിലും കുറച്ചൊന്ന് നമ്മുടെ അച്ഛന്മാരെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വിടുക. എന്തായാലും എല്ലാവർക്കും, എല്ലാ പിതാക്കന്മാർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഫാദേഴ്സ് ഡേ ആശംസകൾ.